ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസന്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്.
അതാണ് കറക്റ്റ്.
കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അവരുടെ ഫേസ്ബുക്ക് പേജ് കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു സഹോദരി പറഞ്ഞു, ഈ പേജ് തുറക്കാൻ വയ്യ, ആളുകളുടെ തെറിവിളിയാണ്, ആളുകളുടെ റിയാക്ഷനാണത്, നിങ്ങൾ അതിൽ നിന്നും തിരിച്ചറിയണം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസന്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്. ആ ജനങ്ങൾക്കെതിരെ, ആ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് കലയാണ്. കല ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത. അപ്പോൾ ആ ജനങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്. ഞങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെയായിരിക്കണം.
പൊന്നോ ഒടുക്കത്താ പിന്നെ.
ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. അങ്ങനെ വന്നാൽ ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് അകലും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ കൂവലുണ്ടാവും, ഞങ്ങൾക്കെതിരെ തെറിവിളിക്കും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഇതൊക്കെ ജനങ്ങളെ നമ്മളകറ്റുമ്പോഴാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടങ്ങൾ എല്ലാം തെറ്റാവുമ്പോഴാണ് ജനങ്ങൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.